നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനം വിവിധ കാരണങ്ങളാൽ ലോകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് putin എത്തിയത്. ഇരു നേതാക്കളുടെ സംഭാഷണവും സാധ്യതയുള്ള തീരുമാനങ്ങളും ആഗോള രാഷ്ട്രീയ ക്രമത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്താൻ ഇടയുണ്ട് എന്നാണ് അന്താരാഷ്ട്ര വിലയിരുത്തൽ. പുടിന്റെ തിരക്കേറിയ പരിപാടികളിൽ പ്രധാനമന്ത്രി മോദിയുമായുള്ള അത്താഴ വിരുന്നും മഹാത്മാഗാന്ധി സ്മാരകമായ രാജ്ഘട്ട് സന്ദർശനവും ഭാരത് മണ്ഡപത്തിലും ഹൈദരാബാദ് ഹൗസിലെയും വിവിധ ഔദ്യോഗിക യോഗങ്ങളും രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരുക്കുന്ന വിരുന്നും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനിടെ തനിക്ക് കാണാൻ അവസരം നൽകുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi ഉയർത്തിയ ആരോപണം ഒരു ചർച്ചാ വിഷയമായി മാറി. ഇന്ത്യ സന്ദർശിക്കുന്ന വിദേശ രാഷ്ട്ര തലവന്മാർ സാധാരണയായി പ്രതിപക്ഷ നേതാക്കളെയും കാണാറുണ്ട് എന്ന വാദം പ്രതിപക്ഷം ഉയർത്തിയെങ്കിലും വിദേശ അതിഥികൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അതിനുള്ള ക്രമീകരണം ഉണ്ടാകൂ എന്നാണ് ഔദ്യോഗികമായ നിലപാട്. rahul gandhiയെ പ്രത്യേകിച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിനും അല്ലെങ്കിൽ വിദേശത്തുനിന്ന് ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി വരുമ്പോൾ rahul gandhiയെ മുഖം കാണിക്കേണ്ട കാര്യമില്ല. rahul gandhiയുടെ എപ്പോഴും rahul gandhi ചിന്തിക്കുന്നത് എങ്ങനെ സർക്കാരിനെ, അതായത് ഭാരത സർക്കാരിനെ അട്ടിമറിക്കാം, രാജ്യത്ത് എങ്ങനെ ഒരു കലാപം നടത്താം, എങ്ങനെ ഒരു ജിൻസി പ്രക്ഷോഭം കൊണ്ടുവരാം എന്നൊക്കെയാണ് rahul gandhi കണക്കുകൂട്ടുന്നത്. അപ്പോൾ എവിടെ ചെന്നാലും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും മാത്രം വിളമ്പുന്ന rahul gandhiയെ പുടിനെ പോലെയുള്ള ഒരാൾ വന്ന് എന്തിനാണ് മുഖം കാണിക്കുന്നത് എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് rahul gandhiയെ ഒന്നും അവർ ചെന്ന് കാണാത്തത്. മുൻ പ്രധാനമന്ത്രിമാരായ അടൽ ബിഹാരി വാജ്പേയിയുടെയും മൻമോഹൻ സിംഗിന്റെയും കാലത്ത് ചില സന്ദർശകർ പ്രതിപക്ഷ നേതാക്കളെ കണ്ടിരുന്നു. അന്നത്തെ പ്രതിപക്ഷ നേതാക്കൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഗൗരവവും സ്വീകരണ യോഗ്യതയും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ rahul gandhiയെ കാണാൻ വിദേശ നേതാക്കൾ താല്പര്യം കാണിക്കുന്നില്ല എന്ന രാഷ്ട്രീയ വിമർശനവും ഉയരുന്നുണ്ട്. പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടില്ല എന്ന ആരോപണം ഉയർത്തുന്ന rahul gandhiക്കെതിരെ ക്ഷണിച്ചിട്ടും പങ്കെടുത്തിട്ടില്ല എന്ന പ്രധാന ദേശീയ ചടങ്ങുകളുടെ പട്ടിക പുറത്തുവിട്ട് ശക്തമായ ഒരു പ്രതികരണം വിദേശകാര്യ മന്ത്രാലയം തന്നെ നൽകിയിട്ടുണ്ട്. അതായത് പലതവണ പല ഇവന്റുകൾ നടക്കുമ്പോഴും, അതായത് അന്തർദേശീയ ഇവന്റുകളായിരുന്നാലും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ചർച്ചകളായിരുന്നാലും അങ്ങനെ പലതരത്തിലുള്ള ഒരു പ്രോഗ്രാമുകൾ ഭാരതത്തിൽ നടക്കുമ്പോൾ rahul gandhiക്ക് അത് അതിൽ വന്ന് പങ്കെടുക്കണമെന്ന് ഒഫീഷ്യലായിട്ടൊരു നോട്ടീസ് അല്ലെങ്കിൽ ഔദ്യോഗികമായൊരു നോട്ടീസ് കൊടുക്കുമ്പോൾ rahul gandhi മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനമായിരുന്നു എപ്പോഴും സ്വീകരിച്ചിരുന്നത്. അത് വ്യക്തമായി അക്കങ്ങൾ നിരത്തിക്കൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയം അതിനൊരു മറുപടി ഇപ്പോൾ കോൺഗ്രസിന് നൽകിയത്. അതായത് പുതിയ ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനാരോഹണം ചടങ്ങ്, പുതിയ ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്, പ്രധാനമന്ത്രി മോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞ, ഭാരത് രത്ന പത്മ പുരസ്കാര വിതരണം, ഓഗസ്റ്റ് പതിനഞ്ചിലെ ചെങ്കോട്ട പരേഡ് എന്നിവയടക്കമുള്ള നിരവധി ദേശീയ ചടങ്ങുകൾക്ക് rahul gandhi ക്ഷണിച്ചിട്ട് പങ്കെടുത്തില്ല എന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. രാജ്യത്തിന്റെ ഉന്നതിയെയും അതോടൊപ്പം തന്നെ ദേശീയ അഭിമാനത്തെയും പ്രതിനിധീകരിക്കുന്ന ഈ ചടങ്ങുകളിൽ പങ്കെടുപ്പിൽ നിന്ന് നിരന്തരം വിട്ടുനിന്നുവെന്നും വിദേശത്ത് പോയി ഇന്ത്യയെ വിമർശിക്കുന്നതാണ് rahul gandhiയുടെ പതിവ് പ്രവർത്തന ശൈലിയെന്ന് ചൂണ്ടിക്കാണിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. rahul gandhiയുടെ ആരോപണങ്ങൾക്ക് മറുപടിയായി മുൻ വിദേശകാര്യ സെക്രട്ടറിയും B J P Rajya Sabha M പിയുമായ ഹർഷ് വർദ്ധൻ ശൃംഗ്ല രംഗത്ത് വന്നിട്ടുണ്ട്.
ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ജൂൺ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതോടൊപ്പം തന്നെ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഓഗസ്റ്റ് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോഴും, മൗറീഷ്യയിലെ പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര റാംഗുല സെപ്റ്റംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡിലെ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവരെല്ലാവരും ഇന്ത്യയിലേക്ക് എത്തിയപ്പോഴും rahul gandhiയെ കണ്ടു എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം രാഷ്ട്ര തലവന്മാരുടെ സന്ദർശനങ്ങൾക്ക് വലിയ സമയപരിധിയുണ്ടെന്നും പ്രതിപക്ഷ നേതാവിനെ കാണണമെന്ന് ഒരിക്കലും നിർബന്ധിക്കുന്ന പ്രോട്ടോകോൾ ഒന്നുമില്ല എന്നും നമുക്ക് അങ്ങോട്ടേക്ക് നിർബന്ധിക്കാൻ കഴിയില്ല എന്നും തന്നെയാണ് സർക്കാർ പറയുന്നത്. അതിഥിയുടെ ഷെഡ്യൂളും താല്പര്യവും അനുസരിച്ചാണ് മറ്റ് കൂടിക്കാഴ്ചകൾ തീരുമാനിക്കപ്പെടുന്നതെന്നും പ്രധാനമായുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ പ്രധാനമന്ത്രിയുമായും രാഷ്ട്രപതിയുമായാണ് കൂടുതലായി നടക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. putin Modi കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യ റഷ്യ ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് എത്താനിരിക്കെ ആഭ്യന്തര രാഷ്ട്രത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും ഭരണപക്ഷത്തിന്റെ മറുപടിയും ശക്തമായ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. News desk Tatwamayi News.